മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസ് എന്ന ഭീകര സംഘടന വളരെ വലിയ പ്രതിസന്ധിയിലേക്കാണ് ദിനം പ്രതി ഗാസയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. എന്നാൽ അതേ രീതിയിൽ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഗാസയിൽ ഇപ്പോ ഹമാസ് പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഹമാസ് വലിയ വിജയമെന്നൊക്കെയാണ് വലിയ മൊണ്ണത്തരവുമായിട്ട് ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. അത്തരമൊരു ഉദാഹരണവും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് ഗാസയിൽ ഹമാസ് നേരിടുന്ന പ്രതിസന്ധി എന്താണ് എന്നത് പരിശോധിക്കാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ വളരെ വ്യക്തമായിട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നതൊക്കെ വ്യക്തമാക്കുന്നു. അത്തരം സ്ക്രീൻഷോട്ടുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഗാസയിലെ ഒരുപാട് കുടുംബങ്ങൾ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. അതായത് ഗാസയിൽ പ്രബലരായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതായത് നൂറും ആയിരവും അത്തരത്തിൽ എണ്ണമുള്ള, അത്തരത്തിൽ ആളുകൊണ്ട് പോലും അങ്ങ് വലിയ ബലമുള്ള കുടുംബങ്ങളുണ്ട് ഈ ഗാസയിൽ. ഇവരാണിപ്പോ ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ ആയുധവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. രണ്ടു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന യുദ്ധം കൊണ്ട് ഗാസ തന്നെ തകരുന്നു തകർന്നു എന്നുള്ളതൊക്കെ തന്നെ അവര് മനസ്സിലാക്കിയിട്ട് പരസ്യമായിട്ട്, നമ്മൾ പ്രത്യേകം ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഹമാസ് ആയിരുന്നു ഗാസ അടക്കി ഭരിച്ച് മുന്നോട്ട് പോയിരുന്നത്. ആ അടക്കി ഭരിച്ച ഹമാസിനെയാണിപ്പോ വെല്ലുവിളിക്കുന്നത്. ഇസ്രായേൽ ഹമാസിനെ എത്രത്തോളം തകർത്തു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഗാസയിലെ പ്രബല കുടുംബങ്ങൾ പോലും രംഗത്തെത്തിയിട്ട് ഹമാസിനെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിരവധി ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. അൻപതിലധികം ഒരു കുടുംബത്തിൽ നിന്ന് കൊല്ലപ്പെട്ടു എന്നുള്ളതും വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ ആളുകളും തിരിച്ചറിയുക, ഗാസയിലെ പ്രബല കുടുംബങ്ങള് പ്രധാനമായിട്ടും ഒരു കുടുംബം ബർബക്ക് കുടുംബമാണ്. അതായത് ബർബക്ക് വംശം എന്ന് പറഞ്ഞ ഒരു കുടുംബം ഇവർക്കെതിരെ ആയുധമെടുത്ത് രംഗത്തെത്തിയിരിക്കുന്നു. മറുഭാഗത്ത് അബൂസിയാദ് കുടുംബം. അങ്ങനെ നിരവധി കുടുംബങ്ങൾ ഹമാസിനെതിരെ രംഗത്തെത്തി ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധം തുടങ്ങിയിട്ടുണ്ട് ഈ ഗാസയിൽ. ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവരെയൊക്കെ സഹായിക്കുന്ന സാധാരണക്കാരെയൊക്കെ പിടിച്ച് കൊലപ്പെടുത്തുന്നുണ്ട്. അതായത് ഹമാസ് ഇപ്പോ ഗാസയിൽ വളരെ വലിയ രീതിയിൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗാസയിലെ സാധാരണക്കാരെ, കുട്ടികളെ, സ്ത്രീകളെ ഒരു കണക്കും നോക്കാതെ ഇവരുടെ കുടുംബമാണോ ഇവരുടെ വംശമാണോ എന്ന് നോക്കിയിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പോ ഗാസയിൽ ആറാട്ട് നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ കൂട്ടക്കൊലകൾ നടത്തുന്നുണ്ട്. ഇതിനൊന്നുമെതിരെ നമ്മുടെ കേരളത്തില് ഒരൊറ്റ ഒരുത്തനും രംഗത്തിറങ്ങൂല. കുടുംബങ്ങൾ പോലും ഹമാസിനെതിരെ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ ഹമാസ് എത്രത്തോളം തകർന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ വെടിനിർത്തലിലേക്ക് എത്തിയിട്ടും സ്വന്തം മണ്ണ്, ആ മണ്ണിലെ ജനത ഹമാസിന് വിട്ടുകൊടുക്കാത്ത രീതിയിലേക്ക് ഗാസയില് ഹമാസ് എത്തിയിരിക്കുന്നു എന്നുള്ളത്, അതായത് വലിയ പരാജയം ഹമാസ് നേടിയിരിക്കുന്നു. ഹമാസ് വളരെ വലിയ രീതിയിൽ ഒരു പരാജയത്തിലേക്ക് എത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ കുടുംബങ്ങൾ പോലും ഹമാസിനെ എതിർക്കുക എന്ന് പറയുന്നത്. അതേസമയം ഇവിടെ ഒരു ഓൺലൈനിൽ വന്ന വാർത്ത ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ. ഞാൻ വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഹമാസിന്റെ ആധിപത്യം തിരിച്ചടികളുടെ പെരുമഴ, നിക്കക്കള്ളിയില്ലാതെ ഇസ്രായേൽ കുടുങ്ങി. ഈ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളൊരു വാർത്ത നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇരുപതിന പദ്ധതികളുമായിട്ട് വെടിനിർത്തലിലേക്ക് എത്തിയിട്ട് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇവർ കൊടുത്ത വാർത്ത, ഹമാസിന്റെ ആധിപത്യം തിരിച്ചടികളുടെ പെരുമഴ. എന്തൊരു എന്തൊരു നിറ എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളം പറഞ്ഞ് സുഡാപ്പികളെ സുഖിപ്പിക്കാൻ? എന്തിനാണ് പച്ചക്കള്ളം ഉളുപ്പില്ലാതെ ഇമാതിരി ആളുകൾ വിളിച്ചു പറയുന്നത്? ഇതോടൊപ്പം തന്നെ ഒരു വാർത്തയും കൂടെ ഉണ്ട്. തുർക്കി സൈന്യം കളത്തിൽ, ഇസ്രായേൽ പിന്നോട്ട്. തുർക്കി സൈന്യം കുളത്തില, കളത്തില്. എന്തൊരവസ്ഥയാണിത്? എന്തിനാണ് ഇങ്ങനെ പ ഇതുകൊണ്ടാണ് കുറെ മരമൊണ്ണ സുഡാപ്പികള് വന്നിട്ടോ ഹമാസ് മുന്നേറ്റം. ഹമാ ഹമാസിന്റെ ഗതി എന്ന് പറയുന്നത് നിലവിൽ ഗാസയിൽ അവിടെയുള്ള കുടുംബങ്ങളോട് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അവിടെയുള്ള കുടുംബങ്ങളിൽ നിന്ന് ഗാസ അവരുടെ കയ്യിലേക്ക് എത്താനുള്ള ഏർപ്പാടിലാണ് ഹമാസ് നിലവിൽ ഗാസയിൽ ഇപ്പോ മുന്നോട്ട് പോകുന്നത്. ഹമാസിനെ ഏത് സമയത്തും സർവ സന്നാഹങ്ങളുമായിട്ട് ഇസ്രായേൽ ഒരു ഭാഗത്ത് റെഡിയാ, ഏത് സമയത്തും നിരത്താനും റെഡിയായിട്ട് ഇസ്രായേൽ ഒരു ഭാഗത്തുണ്ട്. ഇസ്രായേൽ നോക്കി നിൽക്കുക, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഏത് രീതിയിലേക്ക് ഇനി ഹമാസ് എത്തും, എന്താണ് ഇനി ഗാസയിൽ നിന്ന് പുറത്തു വരിക, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക ഇസ്രായേൽ.
അപ്പൊ ഇവിടെ ഓരോ ആളുകൾ ഇസ് ഇസ്രായേലൊന്നും വേണ്ട, ഈ ഗാസയിലെ കുടുംബങ്ങളെ പോലും നേരിടാൻ സാധിക്കാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയ ഹമാസിനെ കുറിച്ച് പറയാ ഇസ്രായേലിനെ അങ്ങ്. ഈ വാർത്തയൊക്കെ കേട്ടിട്ട് ഒരുപാട് സുഡാപ്പികൾ ആവേശ കമന്റ് ഇടുന്നുണ്ട്. ഞാൻ അത്ര ഒരു ഉദാഹരണം വായിച്ചേൽപ്പിക്കാം. ആദ്യ കമന്റാണ്, ഇപ്പോൾ ഹമാസിന്റെ പ്രവർത്തകർ മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിലാണ്, സൈനിക നഷ്ടം കൂടുതലും ഇസ്രായേലിനാണ്. ഇതേ സുഡാപ്പികൾ തന്നെ രംഗത്തെത്തിയിട്ട് പറയില്ലേ അറുപതിനായിരം ഗാസക്കാരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന്. എന്നിട്ട് ഇവര് പറയും ഏറ്റവും നഷ്ടം ഇസ്രായേലിനാണ്. ഇരവാദം വീരവാദം ഒക്കെ ഒരു വായയിൽ നിന്ന് വരിക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഉള്ളൂ. അതാണ് സുഡാപ്പികളുടെ ഒരു അവസ്ഥ. ഈ പറയുന്ന ഓൺലൈൻ ചാനലുകളിലൊക്കെ വന്നിട്ട് ഈ യദുവൊക്കെ വിളിച്ച് പറയുന്ന സകല പച്ച കള്ളവും കേട്ടിട്ട് കുറെ മരമൊണ്ണ സുഡാപ്പികൾ വിചാരിക്കുന്നുണ്ട് ഇതൊക്കെയാണ് ശരിയെന്ന്. അടുത്ത കമന്റ്, ഈ പോക്ക് ഇസ്രായേലിന്റെ നാശത്തിലേക്കുള്ള വേഗത കൂടിക്കൊണ്ടിരിക്കുന്നു. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയില്ലായിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് ഗാസയിലെ കുടുംബങ്ങളോടെങ്കിലും ഹമാസിന് ആക്രമണം നടത്താതെ സമാധാനത്തിൽ ഗാസ ഭരിച്ച് മുന്നോട്ട് പോയിരുന്നു. എത്ര വലിയ ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലെ ജനതയ്ക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഗാസൻ ജനത ഹമാസ് എന്ന ഭീകര സംഘടന, ആ ഭീകര സംഘടനയെ പുറത്താക്കിയാലേ സമാധാനമുണ്ടാവൂ എന്ന രീതിയിലേക്ക് എത്തിയിട്ട് അവിടെ കുടുംബങ്ങൾ പോലും ഹമാസിനെതിരെ ആക്രമണവുമായിട്ട് രംഗത്തെത്തുന്നത്. ഈ ഒരു ഗതികെട്ട അവസ്ഥയിലെത്തി ഇവിടെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് കേട്ട് സുഡാപ്പികൾ വലിയ ആവേശത്തിൽ. അടുത്ത ഒരു കമന്റ് കൂടി വായിച്ചേൽപ്പിക്കാം. ഇസ്രായേൽ ഏറിയാൽ മൂന്ന് വർഷം മാത്രം എല്ലാം തീരും. ഓരോരോ സ്വപ്നങ്ങളിൽ ഈ യദുവൊക്കെ വിളിച്ചു പറയുന്ന സകല പച്ച കള്ളവും കേട്ടിട്ട് ഇവിടെയുള്ള സകല സുഡാപ്പികളും പ്രതീക്ഷിക്കുന്നത് ഓ ഹമാസ് ഇസ്രായേലും കീഴടക്കും എന്ന രീതിയിൽ ഇസ്രായേലിന് മൂന്ന് വർഷം കൂടിയുള്ളതാ ഇവന്മാര് കമന്റ് ഇടുന്നത്. യദുവാണെ വിളിച്ചു പറയുന്നുണ്ട് തുർക്കി കളത്തിലോലെ ഏത് കളത്തിൽ കുളത്തിലേയു കളത്തില് മറ്റേ ഹമാസ് സകലതും കീഴടക്ക. എന്തൊക്കെയാ ഹമാസ് എന്ന ഭീകര സംഘടന തീർന്നോണ്ടിരിക്കുക. നമ്മൾ ഇവിടെ കൊടുത്ത ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇത്രയും കാലം നമ്മൾ വിളിച്ചു പറഞ്ഞതിൽ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സ്ക്രീൻഷോട്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വെക്കാറുണ്ട്. അല്ല ഔദ്യോഗികമായിട്ട് ഇസ്രായേൽ പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് ഹമാസ് പുറത്തുവിട്ടത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക. എന്നാൽ ഈ സുഡാപ്പികളെ സുഖിപ്പിക്കുന്ന സകല ചാനലുകാരും അവരുടെ ഭാവനാ ലോകത്ത് നിന്ന് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പച്ച കള്ളം വിളിച്ചു പറയൂ.
സുഡാപ്പികളാണെങ്കിൽ അതും വിശ്വസിച്ചോ, ഇപ്പം നടക്കും ഇപ്പം നടക്കൂ. ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പൊ എത്തി നിൽക്കുന്നത് ഗാസയിലെ ജനതയ്ക്ക് മുന്നിൽ അവരോട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. അവിടെയുള്ള പ്രബല കുടുംബങ്ങളുമായിട്ട് ഹമാസ് ഏറ്റുമുട്ടല. ഹമാസ് എന്ന ഭീകര സംഘടന സാധാരണക്കാരെ കൊലപ്പെടുത്തുക. ഇതിനെതിരെ ഒന്നും തന്നെ ഇവിടെ മനുഷ്യത്വം പറഞ്ഞ ഒറ്റ പച്ച വർഗീയവാദിയും ഗാസയിലെ സാധാരണക്കാരെ ഹമാസ് കൊല ചെയ്യുന്നു എന്ന് ആരും പറയൂല. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നിരന്തരം പറയുന്നത്, ഗാസയ്ക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന സകല ആളുകളും പച്ച വർഗീയവാദികളാണ് എന്ന്.